പെൻഷൻ ന്യൂസിലേക്ക് ഏറ്റവും പുതിയ വീഡിയോ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച എത്തും. ചൊവ്വാഴ്ച ക്ഷേമ പെൻഷന് വേണ്ടി സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചു. മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനിൽ കുടിശ്ശികകൾ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപയോളം സർക്കാരിന് ആവശ്യമുണ്ട്. ഇത് കേന്ദ്രം അനുവദിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അതാണ് സർക്കാർ ചൊവ്വാഴ്ച കടമെടുക്കാൻ പോകുന്നത്. പിന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുമ്പോൾ ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെയാണ്. അതായത് ആയിരത്തി അറുന്നൂറ് മെയ് മാസത്തിലെ ക്ഷേമ പെൻഷനും പിന്നെ കുടു മൂന്ന് മാസങ്ങളിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന നാലായിരത്തി എണ്ണൂറിൽ നിന്ന് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇത് കേന്ദ്രവിഹിതം വാങ്ങുന്ന പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും അതിൻ്റെ തുക അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ കയറുക. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇവർക്ക് തുക എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അത് കഴിഞ്ഞ് പുതിയ പെൻഷൻ പട്ടികയിലുള്ളവർക്ക് മാത്രമാണ് ഈ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് കഴിഞ്ഞിട്ടുള്ളവർക്ക് തുക എത്തിച്ചേരില്ല. ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേരുള്ളൂ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പെൻഷൻ മാർച്ച് മാസം കഴിഞ്ഞിട്ടുള്ള ഇങ്ങോട്ട് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് അക്കൗണ്ടിൽ എത്തിച്ചേരുക. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.